മാഷേ, may I come in? മാഷേ, നമ്മൾ ഒന്നാം ക്ലാസ്സിലെ പലഹാര മേളയാണെന്ന്. മാഷ് 11 മണിക്ക് വരണേ.
നമ്മുടെ സ്കൂളില് നിങ്ങളുടെ പാഠവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യമേള സംഘടിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ഇല്ലേ? ആ, അപ്പൊ നിങ്ങളെ പാഠപുസ്തകത്തില് പഠിക്കാനുള്ള ഒരു ഭാഗമാണ് ഓരോ ഭക്ഷണങ്ങളെ കുറിച്ച് പരിചയപ്പെടുകയും ആ ഭക്ഷണം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്, അതിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം പരിചയപ്പെടുന്ന ഒരു പാഠഭാഗമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സ്കൂളിൽ ഇന്ന് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്നാം ക്ലാസ്സുകാര് വളരെ വിപുലമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, വ്യത്യസ്തങ്ങളായ ഭക്ഷണ വിഭവങ്ങൾ ഇവിടെ നമ്മുടെ മേശമേൽ നിരത്തി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അതിന്റെ ഒക്കെ ഫോട്ടോസും വെച്ചിട്ടുണ്ട്, അല്ലെ? ഓരോ കൊണ്ടുവന്ന ഭക്ഷണത്തിന്റെ ഫോട്ടോസും അതിന്റെ കൂടെ ഉണ്ട്. അപ്പൊ ഓരോ സാധനവും ഓരോ ഭക്ഷ്യവസ്തുവും എന്താണ് എന്ന് നിങ്ങൾ പരിചയപ്പെടണം. അതോടൊപ്പം അത് എങ്ങനെ ഉണ്ടാക്കാം, അതും കൂടി അറിയണം, അല്ലേ? അപ്പൊ അങ്ങനെയാകുമ്പോ ഭക്ഷണം അത് നമുക്ക് പരിചയപ്പെടാം. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കി എഴുതാൻ തുടങ്ങിയാൽ നമ്മുടെ എഴുത്തും മെച്ചപ്പെടും, അല്ലേ? അപ്പൊ നമുക്ക് എഴുതാനും പറ്റും, വായിക്കാനും പറ്റും, അങ്ങനെയൊക്കെ പറ്റും. അപ്പൊ അതിനുള്ള ഒരു പരിപാടിയാണ് ഇത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആ പാലപ്പം തിന്നാനിട്ടോ, പാലിൽ പാലിൽ തിന്നാനിട്ടോ. ആ എന്താണെന്നറിയില്ല, വളരുന്നില്ല, ഉണ്ണി വളരുന്നില്ല. ആ എന്താണെന്നറിയില്ല, വളരുന്നില്ല, ഉണ്ണി വളരുന്നില്ല. ഓക്കെ, പോരെ.
അപ്പങ്ങൾ നല്ലപ്പങ്ങൾ, അമ്മ ചുട്ടോരപ്പങ്ങൾ, മാവുകലക്കി ചേലിലൊരുക്കി അമ്മ തരുന്നോരപ്പങ്ങൾ. അപ്പങ്ങൾ നല്ലപ്പങ്ങൾ, അമ്മ ചുട്ടോരപ്പങ്ങൾ, മാവുകലക്കി ചേലിലൊരുക്കി അമ്മ തരുന്നോരപ്പങ്ങൾ. അച്ഛന് നൽകി നാല്, അമ്മയെടുത്തു മൂന്ന്, ചേട്ടന് നൽകി രണ്ടെണ്ണം, പാവമനിക്ക് ഒന്ന്. അച്ഛന് നൽകി നാല്, അമ്മയെടുത്തു മൂന്ന്, ചേട്ടന് നൽകി രണ്ടെണ്ണം.